ഡോക്ടർ ഗോപൻ, ഇപ്പോൾ സെന്തിലടക്കം അതിൽ പങ്കെടുത്ത, അതായത് ഈ പറയുന്ന ക്ലാഡിംഗ് നടത്തുന്നതിന്റെ ഭാഗമായിരുന്ന ആൾ തന്നെ വളരെ ഉത്തരവാദിത്വത്തോട് കൂടി പറയുകയാണ് അത് സ്വർണം പൂശിയതല്ല, സ്വർണം പതിപ്പിക്കലായിരുന്നു എന്ന്. അപ്പോൾ ആ പതിപ്പിച്ച സ്വർണം അഴിച്ചു മാറ്റിയിട്ടാണോ ചെമ്പ് കൊണ്ടുപോയത്? അങ്ങനെയെങ്കിൽ ആ കൊണ്ടുപോയതിന്റെ ഉദ്ദേശ്യം എന്താണ്? എന്നിട്ട് ആ ചെമ്പിൽ സ്വർണം പൂശി കൊണ്ടുവരുന്നെങ്കിൽ അഴിച്ചു മാറ്റിയ സ്വർണം എവിടെയെന്ന് ചോദ്യമില്ലേ? അങ്ങനെ ഒരു സംശയം അങ്ങേക്കുമില്ലേ?
ഇതിൽ ശ്രീമതി സ്മൃതി, ശ്രീ സെന്തിൽ സാറ് അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട അറിവും ഇക്കാര്യത്തിലുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ധാരണകളും ഏത് പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയാണോ പിന്നെ വരാൻ പോകുന്നത് അവർക്ക് വിലപ്പെട്ട തെളിവുകളായി മാറാം. അതവർ പരിശോധിക്കണം. കാരണം അതിലൊരു എക്സ്പെർട്ടിൻ്റെ അഭിപ്രായത്തിന് പ്രസക്തിയുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ശ്രീ പ്രസാദ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത് വളരെ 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 പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയാണ്. കാരണം നമ്മളെല്ലാവരും, നമ്മളെന്നുള്ളതല്ല, ഇതിനകത്ത് 2019 മുതലുള്ള സംഭവങ്ങൾ മാത്രം എടുത്തിട്ട് ചർച്ച ചെയ്യാനാണ് പൊതുവെ എല്ലാവർക്കും ഒരു താല്പര്യം. ഞാൻ കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
2019 പുറത്തേക്ക് കൊണ്ടുപോയത്, കോടതി ചോദിച്ചതും അതാണ്.
ഇത് അതെ, അല്ല, അത് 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 അതാണ് ഞാൻ പറയാൻ വരുന്നത്. ഞാൻ പറയാൻ വരുന്ന കാര്യം അതാണ്. കോടതിയും പൂർണ്ണമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കോടതിയുടെ നിരീക്ഷണം വരട്ടെ. ഇടയ്ക്ക് വരുന്ന പ്രശ്നങ്ങളിലാണ് ബഹുമാനപ്പെട്ട കോടതി ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 2018, 19, 998, 99 സമയത്ത് ഇത് പൂശി അപ്പോഴത്തെ താഴിയക്കുടത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവിടുത്തെ മകുടത്തെക്കുറിച്ചാണല്ലോ ഇവിടെ ശ്രീ പ്രസാദ് ഒരു പ്രശ്നം ഉന്നയിച്ചത്. അതിനകത്തൊരു സാങ്കേതിക പ്രശ്നമുള്ളത്, അത് അഴിച്ചിട്ട് അവിടെ അന്നേരം ഉണ്ടായിരുന്നത് അഴിച്ചിട്ടാണ് അത് പൂശിയത് എന്ന് ഇവിടെ സെന്തിൽ സാറ് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ 1990കളിൽ വിജയമല്യ ഇത് പൂശിയപ്പോൾ നമ്മൾ എത്ര ശുദ്ധനായിട്ടാണ് വിജയമല്യ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
അല്ല, ഒരു മിനിറ്റ്, ഒരു ചെറിയ ഗ്യാപ്പ്,
അങ്ങനെ ഒരു പശ്ചാത്തലമാണോ വിജയമല്യക്കുള്ളത്?
അദ്ദേഹം ഒന്ന് തിരുത്തുന്നുണ്ട് ശ്രീ ഗോപൻ, അങ്ങ് കേൾക്കൂ, പറഞ്ഞോളൂ.
വൺ സ്മോൾ ഗ്യാപ്പ്.
ഓ ശരി സാർ,
തിരുത്തലുണ്ട്, ഒരു തിരുത്തൽ കൊണ്ടുവരാം. അതായത് അവിടെ ഓൾറെഡി കംപ്ലീറ്റഡ്, അത് കംപ്ലീറ്റ് ആയിരുന്ന ഒരു സാഹചര്യമാണ്. കലശം പൂശിയിട്ട് എല്ലാ വർക്കും കഴിഞ്ഞ സമയത്ത് ഒരു ചോർച്ച വന്ന സാഹചര്യത്തിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. This is number one. അപ്പോൾ അവിടെ എന്തായിരുന്നോ പ്രസൻസ്, അതാണ് ഞാൻ അയച്ചെടുക്കുന്നത്.
യെസ്.
ആ അയച്ചെടുത്ത സാധനം അവരുടെ പ്രസൻസിൽ തന്നെ ഞാൻ തിരിച്ചു വയ്ക്കുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് പഴയതാണോ പുതിയതാണോ എന്ന് പറയാൻ ഞാൻ I am not an authorised person. അങ്ങനെ പഴയത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പൂശിയതല്ല അത്.
അല്ല, അതാ നമ്മുടെ ആവശ്യം. അതാണ്.
അതുകൂടി മിസ്റ്റർ ഗോപ മനസ്സിലാക്കണം.
ശരി സാർ.
ഓൾറെഡി പൂശിയേണ്ട സാർ ഞാൻ അവിടെ തിരിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ
യെസ് സാർ,
അല്ല, നമ്മുടെ ആവശ്യം അതല്ലേ, അത് അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണം.
രണ്ടാമത്തെ കാര്യം, അവിടെ ഉണ്ടായത് അവർ മാറ്റിയിട്ട്,
അല്ല, ശ്രീ സെന്തിൽ വളരെ വ്യക്തമായി പറയുന്നു അദ്ദേഹം ഏത്
എനിക്ക് തർക്കമില്ല സാർ.
അതെ
ഞാൻ പറയാൻ ശ്രമിച്ച
സമയത്താണ് അവിടേക്ക് വന്നതെന്നും, അതെ, ഏത് സമയത്താണ് അവിടേക്ക് വന്നതെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു.
അവിടെ ഉണ്ടായ സാധനം അതെ വന്നതെന്നും അതേ സാർ.
രണ്ടാമത്തെ കാര്യം ശ്രീ ഗോപൻ, വ്യത്യാസം എന്താണെന്ന്
യെസ്
അപ്പം അതിൻ്റെ
വെച്ചാൽ
ഞാൻ
പ്രീവിയസ്
ഇത് ശബരിമല പരിസരത്ത് വെച്ചാണ് ചെയ്യുന്നത് അല്ലേ ശ്രീ സെന്തിൽ?
വൺ സെക്കൻഡ്, യെസ്, അതെ, ഇതിൻ്റെ പ്രീവിയസ് ആയിട്ട് അങ്ങനെ അത് പുതിയത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പഴയത് എഗെയിൻ ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റഡി തന്നെ ഉണ്ടാവണം. It cannot go anywhere else, number one.
പുറത്തു കൊണ്ടുപോയി ചെയ്തതല്ലല്ലോ.
അത് ഭക്തരോട് പറയണം,
അതേപോലെ തന്നെ പുതിയതിന്
അല്ല, ഭക്തർക്ക് ഇപ്പോൾ സംശയം
അത് ഭക്തരോട് പറയണം,
അല്ല, it is not.
പുറത്തേക്ക് കൊണ്ടുപോയതിനെ കുറിച്ചാണ് ശ്രീ
ഉണ്ടെന്ന്
അതെ,
ഗോപൻ.
ഭക്തരോട് പറയണം.
അത് ഭക്തരോട് പറയണം.
അങ്ങയുടെ രാഷ്ട്രീയം ഇതിൽ എന്താണെന്ന് വെച്ചാൽ എല്ലാ കാലത്തും ഇതൊക്കെ നടന്നിട്ടുണ്ട് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ത്വരയാണ് അങ്ങ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതിന് ഇപ്പോൾ ശ്രീ പ്രസാദിന്റെ ഭാഗത്തുനിന്ന് ഒരു കാര്യം അങ്ങോട്ട് ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഇവിടെ നിന്ന് കൊണ്ടുപോയതിനെ കുറിച്ചാണ്.
ഇല്ല ശ്രീമതി, ഞാൻ സ്മൃതിക്ക് അല്ല എനിക്ക് സമയം അനുവദിച്ചല്ലേ സ്മൃതി, എനിക്ക് സമയം അനുവദിച്ചല്ലേ?
മാനുവലിന് വിരുദ്ധമായി, അങ്ങയുടെ സമയമാണ്, അങ്ങേക്ക് സമയം തരാന്നേ. മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയിട്ട് ചെമ്പെന്ന് എഴുതി വെച്ചതിനെ കുറിച്ചാണല്ലോ ചോദ്യം. അതിന് മറുപടി പറഞ്ഞിട്ട് പോരെ 98-ലേക്ക് പോകുന്നത്?
ഇല്ല സ്മൃതിയുടെ താല്പര്യത്തിന് മറുപടി പറയാൻ തൽക്കാലം എനിക്ക് സമയമില്ല.
കോടതിയുടെ താല്പര്യത്തിനെങ്കിലും മറുപടി പറയൂ.
ശ്രീമതി സ്മൃതിക്ക് UDFനെ ഇതിനകത്തുനിന്ന് മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം അല്ല, ഞാൻ പറയട്ടെ, എനിക്ക് പറയാൻ സമയം തന്നാൽ ഇതിനെല്ലാം ഞാൻ മറുപടി പറയാം. നല്ല ആത്മവിശ്വാസത്തിലാണ് അവിടെ ഇരിക്കുന്നത്. ഒരു തരി സ്വർണം പോലും LDFന്റെ സഹായത്തോടെയോ LDFന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോ ഇവിടുന്ന് സംഘടിപ്പിച്ചു കൊണ്ടുപോയിട്ടില്ല എന്ന ഉത്തമ ആത്മവിശ്വാസത്തിലാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നല്ല ബലത്തിൽ തന്നെ പറയുന്നത്.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ചെമ്പുപാളി എന്ന് എഴുതി വെക്കുക?
അങ്ങനെ ഏതെങ്കിലും ഒരാളിൻ്റെ കൈ അതിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ,
ചെമ്പുപാളി എന്ന് എങ്ങനെയാണ് മഹസറിൽ എഴുതി വെക്കുക?
അല്ല അത് പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ല പറയട്ടെ, എന്നാ സ്മൃതി ചോദിച്ചുകൊണ്ടിരിക്കേ.
ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ഉണ്ടല്ലോ. ആ
ഈ ചർച്ചയുടെ അവസാനം വരെ ചോദ്യം മാത്രം മതി, നമുക്ക് ഉത്തരം വേണ്ട. ഞാൻ പറഞ്ഞു വന്നത് ഇത് ശ്രീ പ്രസാദിൻ്റെ കൂടി ചർച്ചയെ ബലപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ സെന്തിൽ സാറിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സൂചിപ്പിച്ച കാര്യങ്ങൾ കൂടിയാണ് പറയുന്നത്. 990കളിൽ വിജയമല്യ പൂശിയ സ്വർണം ഉൾപ്പെടെ അവിടുത്തെ മുഴുവൻ രജിസ്റ്റർ ഉണ്ടല്ലോ അവിടെ. ആ രജിസ്റ്റർ മുഴുവൻ നമ്മൾ പരിശോധിച്ചില്ലല്ലോ, കെട്ടിവെച്ചിരിക്കുന്ന സ്വർണം മുഴുവൻ പരിശോധിച്ചില്ലല്ലോ. RBIക്ക് 467ഓളം കിലോ സ്വർണം കൊടുത്തിട്ട് അവർ 3 കോടി രൂപ പലിശ വാങ്ങിക്കുന്നുണ്ട്. ഈ സ്വർണം ഉൾപ്പെടെ അവിടുത്തെ മുഴുവൻ ലിസ്റ്റും പുറത്തു വന്നിട്ടില്ലല്ലോ. നേരത്തെ ശ്രീ പ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ അവിടുത്തെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ മുഴുവൻ ഡീറ്റെയിൽസ് ദേവസ്വം ബോർഡ് പുറത്തു വിട്ടിട്ടില്ലല്ലോ, വിടാൻ കോടതി ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അങ്ങനെ വിടുമ്പോൾ പോരെ നമുക്ക് ഈ വിജയമല്യ അവിടെ സ്ഥാപിച്ച മുഴുവൻ സ്വർണം, വിജയമല്യ സ്ഥാപിച്ച മുഴുവൻ പാളികളും അവിടുന്ന് കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല. നമ്മൾ ഈ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം പറയുന്നത്. ഏറ്റവും അവസാനം ഈ 2019 കൊണ്ടുപോയി എന്ന് പറയുന്നതിനകത്ത് വിജയമല്യ അവിടെ സ്ഥാപിച്ചത് ഏതൊക്കെ അവിടെ ബാലൻസ് ഉണ്ടെന്നതിൻ്റെ കണക്ക് പുറത്തു വന്നിട്ടില്ല.
ശരി,
അതുകൂടെ കണക്ക് വന്നിട്ട് പുറത്ത് വന്നിട്ട് പോരെ നമുക്ക് ഈ സ്വർണത്തിന്റെ അളവിൽ വന്ന കുറവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ.
അല്ല, കോടതി ചോദിച്ച കണക്ക് അവിടെ നിൽക്കുകയാണല്ലോ. പക്ഷേ ശ്രീഗോപൻ, കോടതി ചോദിച്ച കണക്ക് അവിടെ നിൽക്കുന്നു.
ഇനി ഇതും കൂടെ ചേർക്കാം. അന്വേഷണം അല്ല, കോടതി ചോദിച്ച കണക്ക്
മാത്രമല്ല ചെമ്പ് പാളി അല്ല, അങ്ങ് ഇതിലേക്ക് വരൂ, നമുക്ക് കോടതി ചോദിച്ചതിലേക്ക് മാത്രം വരാം. അങ്ങ് പറയുന്ന പോലെ മുഴുവൻ ഈ പറയുന്ന മുഴുവൻ കൊണ്ടുപോയിട്ടില്ല, അത് നമുക്കറിയാവുന്നതാണ്. വിജയമല്യ സ്ഥാപിച്ച മുഴുവൻ പാളികളും എടുത്ത് കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ഒരു പരിപാടിയല്ല അവിടെ നടന്നിട്ടുള്ളത്. പക്ഷെ കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ചെമ്പ് പാളി എന്നെങ്ങനെ എഴുതി വെക്കും? അതിനുത്തരം വേണ്ടേ? അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ ഉത്തരവാദി?
അല്ല സ്മൃതി ഇതിനകത്തൊരു
അതല്ലേ പറഞ്ഞത്, കൊണ്ടുപോയ പാളിക്കകത്ത്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്,
വിഷയമുണ്ട്.
ചെമ്പ് പാളി.
അദ്ദേഹം പറയട്ടെ.
അല്ല, ചെമ്പ് പാളിയാണ് എന്നുള്ള വിഷയം
സ്മൃതി, ഇതിനകത്തൊരു വിഷയമുണ്ട്. കാരണം
വരാം ശ്രീ പ്രസാദ്.
ഉന്നയിച്ചുകൊണ്ട് വരികയാണല്ലോ.
എന്താണെന്നറിയാമോ, വിജയ്
ഞാൻ പറഞ്ഞത്
ശ്രീ പ്രസാദ് ഒരു മിനിറ്റ്, ശ്രീ പ്രസാദ് ഒരു മിനിറ്റ്, ഒന്ന് അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
മല്യ അവിടെ പൂശിക്കൊണ്ട് വെച്ച
പറഞ്ഞോളൂ ഡോക്ടർ ഗോപൻ.
ഈ ക്വസ്റ്റ്യനിൽ മാത്രമായിട്ട് നമുക്ക് ഉടക്കി നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ സ്മൃതി, ഈ ചെമ്പ് പാളിയാണ് കൊണ്ടുപോയിട്ടുള്ളത്, അവിടെ മാത്രം തുടങ്ങിയാൽ ഇതെങ്ങും എത്തത്തില്ല.
പക്ഷേ ഈ ക്വസ്റ്റ്യൻ ആണ് കോടതി ചോദിക്കുന്നത്. ആ കോടതിയിൽ ഉടക്കി നിൽക്കുന്നില്ല. കോടതിക്ക് കോടതിയുടെ ആ ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം കിട്ടിയിട്ടില്ല.
അത് അല്ല, കോടതി ചോദിച്ചോട്ടെ, കോടതി ചോദിച്ചു, നമുക്കിവിടെ ജഡ്ജ്മെന്റ് ഫൈൻഡിങ് ഉണ്ടാക്കണ്ട.
ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചോദ്യം അതാണ്, സ്വർണം എങ്ങനെ ചെമ്പായി?
അല്ല, നമുക്ക് ഈ ചർച്ച ഇതിങ്ങനെ ഒരു 10-30 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ ഇരിക്കും?
അല്ല, ഉത്തരം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഒരു ചർച്ച മുന്നോട്ട് പോകണ്ടേ? സ്വർണം എങ്ങനെ ചെമ്പായി, സ്വർണം എങ്ങനെ ചെമ്പായി എന്ന് പറഞ്ഞ് സ്മൃതി, അല്ല സ്മൃതി അടക്കം ഈ ചർച്ച മുന്നോട്ട് കൊണ്ടാ സ്മൃതിക്ക് താല്പര്യമില്ലയോ? അല്ല, ഇത് സ്വർണം എങ്ങനെ ചെമ്പായി എന്ന് ചോദിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ മതിയോ? അതല്ലേ പറയുന്നത്.
അല്ല, ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ചോദ്യം ഇല്ലല്ലോ.
സ്വർണം എങ്ങനെ ചെമ്പായി എന്നുള്ള ക്വസ്റ്റ്യൻ ആണല്ലോ കേരളീയ സമൂഹം ഉന്നയിക്കുന്നേ.
അതെ,
അല്ല, കേരളീയ സമൂഹം ഉന്നയിക്കുന്നതാണല്ലോ. അതൊരു ചാനൽ ചർച്ചയിൽ ജഡ്ജ്മെന്റിന്റെ ഭാഗമാവണ്ട, അത് കോടതിയുടെ ജഡ്ജ്മെന്റിന്റെ ഭാഗമാവട്ടെ.
എന്ത് ജഡ്ജ്മെന്റ്? എന്ത് ഇതിൽ മുഴുവൻ ചോദ്യങ്ങൾ മാത്രമല്ലേ, എന്ത് ജഡ്ജ്മെന്റ് ആണ് ഉണ്ടായിട്ടുള്ളത്?
അപ്പൊ അത് കണ്ടുപിടിക്കാനാണല്ലോ CBI. അല്ല, CBI അല്ലല്ല, അതല്ലേ വരട്ടെന്നാ പറഞ്ഞത്. അതോ നിങ്ങളിപ്പോ ജഡ്ജ്മെന്റ് ഉണ്ടാക്കണ്ട. CBI അല്ല, ഏത് അന്വേഷണ ഏജൻസിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നത്? അതിന് സർക്കാർ തയ്യാറാണല്ലോ. ഏത് ഏജൻസി അന്വേഷിക്കാനും CBI വേണ്ടാന്ന് സർക്കാർ ഇതുവരെ പറഞ്ഞില്ലല്ലോ, ക്രൈംബ്രാഞ്ച് വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ, വിജിലൻസ് പോരെന്ന് പറഞ്ഞില്ലല്ലോ, ഇതൊന്നും ഗവൺമെന്റ് പറഞ്ഞില്ലല്ലോ. ഗവൺമെന്റും ദേവസ്വം ബോർഡും പറയുന്നത് എന്താ?
പക്ഷേ മഹസറിനെ കുറിച്ച് ഒരു പ്രതികരണം ഉണ്ടായില്ലല്ലോ.
ഏത് അന്വേഷണവും വരട്ടെ, വന്നിട്ട് ഇത്
മഹസറിനെ കുറിച്ച് പ്രതികരണം ഉണ്ടായില്ലല്ലോ. ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കാൻ എന്നുള്ള പ്രതികരണം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
രണ്ടായിരത്തി ഇല്ല, അങ്ങനെ അല്ല, അത് തർക്കം എന്താ? ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ ആളുകൾ പകരം സംഗമം സംഘടിപ്പിച്ച എങ്ങനെ അവിടെ പകരം സംഗമം സംഘടിപ്പിച്ചവരുടെ ടാർഗറ്റ് എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്ത?
അതല്ലല്ലോ ഇപ്പോ വിഷയം. പകരം സംഗമത്തെ കുറിച്ചല്ലല്ലോ.
കേരളം ഈ സ്വർണത്തിന്റെ മാത്രം അല്ലല്ല, അത് തന്നെ ചർച്ച.
ആഗോള അയ്യപ്പ സംഗമം എന്തിനായിരുന്നു?
അത് നിങ്ങൾക്കാ അല്ലാത്ത, ഞങ്ങൾക്കതല്ല, കേരളീയർക്കതല്ല.
അല്ലല്ല ശ്രീ ഗോപൻ, നിങ്ങൾ സംഗമം നടത്തി എന്ന് പറയുന്നത് കേരളീയർ എന്ന് പറഞ്ഞ് മുഴുവൻ എടുക്കണ്ട.
അല്ലല്ല, കേരളീയർക്ക് ശ്രീമതി സ്മൃതി
മുഴുവൻ കേരളീയരുടെ ഉത്തരവാദിത്വം അങ്ങ് എടുക്കാതിരിക്കൂ. കേരളീയർ തന്നെ ചോദിക്കുന്ന ചോദ്യമാണല്ലോ.
അല്ല, നിങ്ങളും എടുക്കണ്ട. കേരളീയരുടെ മൊത്തം ഉത്തരവാദിത്തം സ്മൃതി എടുക്കണ്ട.
അല്ല, സ്മൃതി എന്നല്ല, മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേരളീയർക്ക് കേൾക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അല്ല, കേരളീയരുടെ മൊത്തം സ്മൃതി ഉത്തരവാദിത്തം റിപ്പോർട്ടർ സ്മൃതി എടുക്കണ്ട. അല്ല, സ്മൃതി എടുക്കണ്ട, അത് വേണ്ട.
കേരളീയരുടെ ചോദ്യങ്ങൾ ചോദിക്കാനാണ് മാധ്യമ പ്രവർത്തകർ.
അല്ല, ആ ചർച്ച വേണ്ട. അതെ,
ശ്രീ ഗോപൻ, മാധ്യമ പ്രവർത്തകർ അതിനാണ്.
കേരളീയരുടെ ആഗ്രഹം ശബരിമലയെ വർഗീയവൽക്കരിക്കാനും, അല്ലെ, ശബരിമലയെ വർഗീയവൽക്കരിക്കാനും വാവരുസ്വാമിയുമായി ബന്ധപ്പെട്ട കീഴ്വഴക്കങ്ങളും ആചാരങ്ങളും ഇല്ലാതാക്കാനും സംഗമം സംഘടിപ്പിച്ചത് കേരളത്തിൽ ഇപ്പൊ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അത് ആ സംഗമത്തിലേക്ക് വരുത്തിച്ചത് നിങ്ങളാണല്ലോ.
ഈ സ്വർണം ചർച്ച ചെയ്യണം, ഗൗരവമുള്ള വിഷയം തന്നെയാണ്. പക്ഷെ മറ്റേത് നിങ്ങൾ വിട്ടു, അതുകൊണ്ടാണ് അയ്യപ്പ സംഗമം നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആ സംഗമത്തിലേക്ക് വരുത്തിച്ചത് നിങ്ങളാണല്ലോ. അത് വിടുകയല്ല, അതിലും വലിയ ഗുരുതരമായ വിഷയം ഇവിടെ നിൽക്കുന്നു.
അതുകൊണ്ട് കേരളീയരുടെ മൊത്തം ഉത്തരവാദിത്വം നമ്മളാരും ഏറ്റെടുക്കണ്ട.
സ്മൃതി, ഞാൻ
വർഗീയത ഒരു വശത്ത് നിൽക്കുന്നു, ഇപ്പുറത്ത് വർഗീയതയ്ക്കപ്പുറം
ഇല്ല, ഇത് അത് ശ്രീമതി
എനിക്കൊരു അവസരം കൂടെ തരൂ,
ശബരിമലയിലെ
സ്മൃതി, സ്വർണം ഗൗരവമുള്ള വിഷയമാണ്,
എനിക്കൊരു അവസരം കൂടെ തരൂ.
ഭക്തരെ പറ്റിച്ചിരിക്കുന്നു.
പക്ഷേ വർഗീയത അതിനേക്കാൾ പ്രധാനമാണ്.
ശ്രീ ഗോപൻ, ഭക്തരെ പറ്റിച്ചിരിക്കുന്നു.
നിങ്ങൾക്കത് മനസ്സിലാവില്ല,
ഭക്തരെ പറ്റിച്ചതാണ് ഇപ്പോഴത്തെ വിഷയം. ഭക്തരെ പറ്റിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം.
അതെ, അത് ആരാ പറ്റിച്ചെന്നുള്ള കാരണം unikrishnan potti അവിടെ unikrishnan potti 2003 മുതൽ അവിടെ ഉണ്ട്. അപ്പൊ ആരൊക്കെ ചേർന്നാ ഭക്തനെ പറ്റിച്ചെന്ന് ചർച്ച ചെയ്യണം നമുക്ക്.
2019 അല്ലല്ല, 2019-ലേ വരുന്നുള്ളൂ. ഈ പറയുന്ന സ്പോൺസറായിട്ടുള്ള രംഗപ്രവേശം 2019-ലാണ്.
അല്ലല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി 2003 മുതൽ അവിടെ ഉണ്ട്.
2003-ൽ അവിടെ ശാന്തിക്കാരന്റെ സഹായിയായിരിക്കും.
സ്മൃതി, ഉണ്ണികൃഷ്ണൻ പോറ്റി 2003 മുതൽ അവിടെ ഉണ്ട്.
അതിലിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 2003-ൽ അവിടെ ശാന്തിക്കാരന്റെ സഹായിയായി വന്നിട്ട് അവിടെ നിന്നും പറഞ്ഞു വിട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ 2019-ൽ തിരിച്ചെത്തുന്നു?
അന്ന് മുതൽ അയാൾ അവിടെ ഉണ്ട്. അപ്പൊ ആരൊക്കെയാണ് ഭക്തനെ പറ്റിച്ചത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായി ആരൊക്കെയാന്നുള്ളത് 2019 തിരക്കിയാ പോരാ.
ഡോക്ടർ ഗോപൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ പിന്നീട് സ്പോൺസറായി എത്തുന്നു? അങ്ങൊന്ന് അന്വേഷിക്കൂ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയെ തിരക്കേണ്ടത് 2019 മാത്രമല്ല സ്മൃതി, അത് 2000 മുതൽ അന്വേഷിക്കണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭക്തി സഹായികൾ ആരാണെന്നുള്ളത്.
2019-ലാണ്. കീഴ്ശാന്തിയുടെ സഹായിക്കെതിരെ ഒരു അന്വേഷണം നടത്തേണ്ട കാര്യമില്ല. സ്പോൺസർ അവിടെ നിന്ന് സ്വർണം കൊണ്ടുപോയ സ്പോൺസറെ കുറിച്ച് മാത്രമേ ഇവിടെ അന്വേഷിക്കേണ്ട കാര്യമുള്ളൂ.
അത് 2019-ലല്ല. ഓ, അത് സ്മൃതി തീരുമാനിച്ചാ പോരല്ലോ.
അല്ലല്ല,
അത് ശ്രീമതി സ്മൃതി തീരുമാനിച്ചാ പോരല്ലോ.
ഇല്ല, കോടതിക്ക് പറയേണ്ടത് അതാണ്, കോടതിക്ക് പറയേണ്ടത് അതാണ്.
2003 അന്വേഷിക്കണ്ടെന്ന് നിങ്ങൾ തീരുമാനിച്ചാ പോരല്ലോ.
ഇല്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ, നിങ്ങൾ തീരുമാനിച്ചോളൂ.
ആ കോടതി തീരുമാനിക്കട്ടെ, അത് കോടതി തീരുമാനിക്കട്ടെ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചരിത്രം മുഴുവൻ പരിശോധിക്കൂ ഡോക്ടർ ഗോപൻ, അങ്ങ് പരിശോധിച്ചോളൂ.
നിങ്ങളിപ്പം ജഡ്ജ്മെന്റ് കൊടുക്കണ്ട അതിനകത്ത്. ആ,
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചരിത്രം പരിശോധിച്ചോളൂ. അങ്ങനെ ചരിത്രം പരിശോധിച്ചിട്ട് എങ്ങനെയാണ് അയാൾ സ്പോൺസറായി 2019 മുതൽ 2025 വരെ തുടർന്നതെന്ന് നിങ്ങളാണ് മറുപടി പറയേണ്ടത്.
അതെല്ലാം പരിശോധിക്കും സ്മൃതി. നമ്മൾ ഈ ചർച്ചയിൽ 2003 അന്വേഷിക്കണ്ടെന്ന് പറയുന്നതിന്റെ യുക്തി എന്താ?
കഴിഞ്ഞ 10 വർഷം ഭരിക്കുന്നത് നിങ്ങളാണ്, നിങ്ങളാണ് ഉത്തരവാദി.
അതെ,
നിങ്ങളുടെ കാലത്തുണ്ടായതിനെ കുറിച്ചാണ് ചോദ്യം, നിങ്ങളുടെ കാലത്തുണ്ടായതിനെ കുറിച്ചാണ് കോടതിയുടെ ചോദ്യം.
അല്ല, 10 വർഷത്തിന് മുമ്പ് ഇവിടെ ഭരണം ഉണ്ടായിരുന്നു സ്മൃതി. 10 വർഷത്തിന് മുമ്പ് ഇവിടെ ഭരണം ഉണ്ടായിരുന്നു, ദേവസ്വം ബോർഡിൽ ഭരണം ഉണ്ടായിരുന്നു.
അതിനു മുമ്പുള്ള കാര്യങ്ങൾ വരട്ടെ, അപ്പോൾ ആ ചോദ്യം ചോദിക്കാം. ഇപ്പോൾ 2019 മുതലാണ് ചോദ്യം.
ഒരു ദേവസ്വം മന്ത്രിയുടെ സഹോദരനെ പുറത്താക്കേണ്ടി വന്ന് സ്മൃതിയുടെ ഒരു ദേവസ്വം ബോർഡിന്റെ മന്ത്രിയുടെ സഹോദരനെ അവിടുന്ന് പുറത്താക്കേണ്ടി വന്ന് നമുക്ക് നോക്കാത്.
എന്റെ സഹോദരനോ? മനസ്സിലായില്ല.
അതുപോലെ ദേവസ്വം ബോർഡ് മെമ്പർ ഇറങ്ങി ഓടി വിജിലൻസ് വന്നപ്പോൾ ആ മന്ത്രിയുടെ സഹോദരൻ, ഒരു ദേവസ്വം മന്ത്രിയുടെ സഹോദരൻ, ദേവസ്വം മന്ത്രിയുടെ സഹോദരൻ
എന്താണ് ഡോക്ടർ ഗോപൻ ഉദ്ദേശിച്ചത്? മാധ്യമ പ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ഈ രൂപത്തിലൊന്നും ആക്കിയിട്ട് മറുപടി ആവില്ല ഡോക്ടർ ഗോപൻ. ഈ രീതിയിൽ മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനമായി ഈ ശ്രീ സെന്തിലേക്ക്, ശ്രീ സെന്തിൽ.
അല്ലേ? ഈ ചോദ്യം ആവത്തില്ല.
Debate with Smruthy Paruthikad.